നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ആവർത്തിച്ചിരിക്കുന്നത് മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തി.
ആരുമായിട്ട് ആരുമായിട്ട്
ആദ്യത്തെ ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് മൂന്ന് തവണ. ആദ്യ തവണ വെണ്ണലയിൽ, രണ്ടാമത്
ബി ജെ പിയിലേക്ക്
ഞാൻ
ദില്ലിയിൽ.
പോകാതിരുന്നതിന്റെ തലേ ദിവസമാണ്,
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ സ്ത്രീയെ നേരിട്ട് കണ്ട് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്, ഞാൻ ആകെ ആ സ്ത്രീയെ ഒരു അഞ്ച് മീറ്റർ അഞ്ച് മീറ്ററോ അടുത്ത് കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ചപ്പോ ആ സ്റ്റേജിലാണ്. ഞാൻ ആ സ്ത്രീയെ കാണുകയോ സംസാരിക്കുകയോ ഒരു സ്ഥലത്ത് എന്ത് കാര്യത്തിന് ഞാൻ പോയിട്ട് എന്നെ പോലെ ഒരാൾ പോയിട്ട് ഈ ആ സ്ത്രീയോട് സംസാരിക്കണം? നിങ്ങൾ ആലോചിച്ചു എന്ത് കാര്യത്തിന്?
അതായത് അല്ല, SHOBHA SURENDRAN പറയുന്നത് എന്താ പറയുക, അവിടെ അവസാന ഘട്ടം പിറ്റേന്ന് ബി ജെ പിയിൽ ചേരുമെന്ന സ്ഥിതി വന്നു എന്നാ പറയുന്നത്.
തലേ ദിവസം മാറിയെന്നാണ് പറയുന്നത്.
തലേദിവസം
ഒരു
ഞാൻ ബി ജെ പി ചേരാനോ?
ഒരു ആ ഒരു കോള് വന്നപ്പോ മാറി.
KERALA ത്തിൽ നിന്നുള്ള KERALA KERALA ത്തിൽ നിന്നുള്ള ഫോൺ കോളാണ് പിന്തിരിപ്പിച്ചതെന്ന്.
അല്ല, ഞാൻ ബി ജെ പി ചേരാനോ? ഈ KERALA ത്തിൽ എന്റെ പൊസിഷൻ നോക്ക്. ആരെങ്കിലും പോയിട്ട് ആ ബി ജെ പി ചേരും? ഒരല്പം ബുദ്ധിയുള്ള ആളുകൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുമോ?
കത്തി നിൽക്കുകയാണ് വിവാദം. ഇ പി ജയരാജനെതിരെ നടപടി വരുമോ? വന്നാൽ എന്തു ചെയ്യും? ഇ പി ജയരാജന് പറയാനുള്ളത് കൂടി കേൾക്കാം.
അങ്ങനെ ഇ പി ജയരാജൻ രാജിവെച്ച് പോകാൻ പറ്റുമോ?
അല്ല, കുറച്ച് കാത്തിരിക്ക്. ആ,
ഇതിലെ സി പി ഐ പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണല്ലോ. സി പി എം ഇക്കാര്യത്തിൽ തിരുത്തും, ഇ പിക്ക് ഒരു ജാഗ്രത വേണ്ടിയിരുന്നു എന്ന് പറഞ്ഞു ബിനോയ് വിശ്വം.
ഏത് പ്രശ്നത്തെക്കുറിച്ചും ആർക്കും സ്വതന്ത്രമായി അഭിപ്രായം പറയാനുള്ള അധികാരവും അവകാശമുണ്ട്.
ആ
അഭിപ്രായം പറഞ്ഞോട്ടെ, അതിനെന്താ?
ഈ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ടോ?
ഇതെല്ലാം വളരെ നിസ്സാരമായി കാണുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ആവർത്തിച്ചിരിക്കുന്നത് മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തി.
ആരുമായിട്ട് ആരുമായിട്ട്
ആദ്യത്തെ ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് മൂന്ന് തവണ. ആദ്യ തവണ വെണ്ണലയിൽ, രണ്ടാമത്
ബി ജെ പിയിലേക്ക്
ഹോട്ടലിന്റെ പേരും
ഞാൻ
ദില്ലിയിൽ.
പോകാതിരുന്നതിന്റെ തലേ ദിവസമാണ്,
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ സ്ത്രീയെ നേരിട്ട് കണ്ട് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്, ഞാൻ ആകെ ആ സ്ത്രീയെ ഒരു അഞ്ച് മീറ്റർ അഞ്ച് മീറ്ററോ അടുത്ത് കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ചപ്പോ ആ സ്റ്റേജിലാണ്. ഞാൻ ആ സ്ത്രീയെ കാണുകയോ സംസാരിക്കുകയോ ഒരു സ്ഥലത്ത് എന്ത് കാര്യത്തിന് ഞാൻ പോയിട്ട് എന്നെ പോലെ ഒരാൾ പോയിട്ട് ഈ ആ സ്ത്രീയോട് സംസാരിക്കണം? നിങ്ങൾ ആലോചിച്ചു എന്ത് കാര്യത്തിന്?
അതായത് അല്ല, SHOBHA SURENDRAN പറയുന്നത് എന്താ പറയുക, അവിടെ അവസാന ഘട്ടം പിറ്റേന്ന് ബി ജെ പിയിൽ ചേരുമെന്ന സ്ഥിതി വന്നു എന്നാ പറയുന്നത്.
തലേ ദിവസം മാറിയെന്നാണ് പറയുന്നത്.
തലേദിവസം
ഒരു KERALA ത്തിൽ
ഞാൻ ബി ജെ പി ചേരാനോ?
ഒരു ആ ഒരു കോള് വന്നപ്പോ മാറി.
നിന്നുള്ള KERALA KERALA ത്തിൽ നിന്നുള്ള ഫോൺ കോളാണ് പിന്തിരിപ്പിച്ചതെന്ന്.
അല്ല, ഞാൻ ബി ജെ പി ചേരാനോ? ഈ KERALA ത്തിൽ എന്റെ പൊസിഷൻ നോക്ക്. ആരെങ്കിലും പോയിട്ട് ആ ബി ജെ പി ചേരും? ഒരല്പം ബുദ്ധിയുള്ള ആളുകൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുമോ? ഇവരെ പോലെ അല്പബുദ്ധികൾ ചിന്തിക്കാന്നല്ലാതെ.
ഈ ശോഭാ സുരേന്ദ്രൻ
നിങ്ങൾ ഞാൻ ഞാൻ ഈ KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുപ്രവർത്തകനല്ലേ? ഞാൻ പോയിട്ട് ബി ജെ പി ചേരുമോ KERALA ത്തിൽ? അയ്യയ്യ, വൃത്തികെട്ട ഇങ്ങനെ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പറഞ്ഞുകൂടെ? ഞാൻ പറയാൻ നിൽക്കണോ?
ഈ Shobha Surendran B J P B J P വിട്ട് സി പി എമ്മിലേക്ക് വരുമെന്നിടയ്ക്ക് വാർത്തകളുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും നീക്കം അറിയാമോ?
അതെല്ലാം ഞാൻ കേട്ടിരുന്നു, അത് ഞാൻ കേട്ടു.
ആ നീക്കത്തിന്
പക്ഷെ ഞാൻ ആ സ്ത്രീയെ കാണുക, എനിക്ക് ആ സ്ത്രീയെ ഇഷ്ടമല്ല ഇത് പണ്ടേ തന്നെ. അവരുടെ പ്രസംഗമൊക്കെ വളരെ ഓക്കൂടാന്നുള്ളത്. ഞാൻ അവരെ ഞാൻ അവരുമായി കാണുകയോ സംസാരിക്കുകയോ എവിടെയെങ്കിലും വെച്ച്, ഒരു സ്ഥലത്ത് വെച്ച് ഫോണിൽ പോലും ഞാൻ ആ സ്ത്രീയോട് ഇന്നുവരെ സംസാരിച്ചിട്ടില്ല.
പരോക്ഷമായി പോലും ഇടപെട്ടിട്ടില്ല.
പിന്നെന്തിനാണ് ഇ പി എ തന്നെ അവരിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്?
ടാർഗറ്റ് ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഒരു എന്തോ ഒരു പശ്ചാത്ത ഒരു ഒരു ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയുണ്ട്.
ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു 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 ഇത് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എനിക്ക് നിങ്ങളോട് പറയാം, നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലേ, നിങ്ങൾ ആ സ്ത്രീ പറയുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും നിഷ്പക്ഷമായി പോയി അന്വേഷിച്ചിട്ട് വരും.
ഈ ഒരു വർഷം മുമ്പ് നടന്ന കൂടിക്കാഴ്ചയാണ് ജാവദേക്കറുമായിട്ടുള്ളത്. പക്ഷെ അന്നത് പാർട്ടി അറിയിച്ചെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവുമായിരുന്നു.
ഞാൻ എന്നെ വന്ന് കാണുന്ന ആളുകൾ മുഴുവൻ, ഒരാൾ എന്നെ വന്ന് കാണുന്നത് പാർട്ടി റിപ്പോർട്ട് ചെയ്യേണ്ട പ്രശ്നം എന്താ ഉള്ളത്? വല്ല രാഷ്ട്രീയ ഡിസ്കഷനോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഒരാൾ എന്നെ വന്ന് കാണും. ഞാനിപ്പോൾ നിങ്ങളിവിടെ വന്ന് എന്നെ കണ്ടു, ഞാൻ പോയി പാർട്ടിയോട് പറയണു. ആരെല്ലാം നമ്മുടെ പാർട്ടി നേതാക്കന്മാർ ഞങ്ങളെ പലരും വരും കാണും. ആ അങ്ങനെ കണ്ട് പരിചയപ്പെടുന്നതൊക്കെ പോയി പാർട്ടി റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ?
അല്ലെ,
അത് പാർട്ടിയെക്കുറിച്ചോ ഈ പൊതുകാര്യത്തെക്കുറിച്ചോ അറിയാത്ത ചിലരുടെ പ്രതികരണങ്ങൾ മാത്രമാണ്.
ഈ ഘടകകക്ഷികളുടെ അതൃപ്തി എങ്ങനെയാ കാണുന്ന കൺവീനർ?
ഞാൻ എൻ്റെ മുമ്പിൽ ഇതുവരെ അങ്ങനെ ഒരു അതിർത്തിയും ആരും ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല. ഇതെന്താണെന്ന് അറിഞ്ഞുകൂടാ.
ഇന്ന് സെക്രട്ടേറിയറ്റ് വിഷയം ചർച്ച ചെയ്താൽ നിലപാട് പറയുമല്ലോ സ്വാഭാവികമായിട്ടും.
അല്ലത് ഞങ്ങൾ ഈ രാജ്യത്തിലെ എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന പാർട്ടിയാണ്. ഞങ്ങൾ ചർച്ച ചെയ്യും, നിലപാട് സ്വീകരിക്കും.
ഈ
ഇത് എനിക്ക് നിങ്ങൾ എനിക്ക് നിങ്ങൾ പറയുന്നത് എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ നടപടി ചർച്ച എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എന്നെ കാണാൻ ഒരു മുൻ മന്ത്രിയായിട്ടുള്ള ഒരാൾ വരുന്നു, കേന്ദ്രമന്ത്രിയായിട്ടുള്ള, പരിചയപ്പെടാനാണെന്ന് പറയുന്നു, പരിചയപ്പെടുന്നു, പിരിയുന്നു. പിന്നെ ഞാനെന്ത് പറയാനാ?
ഈ
അതിന് അതിനെന്താ നിങ്ങൾ വാർത്തക്കാർ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പുകമുറയല്ലേ
അല്ല, അസാധാരണമായി മുഖ്യമന്ത്രി തന്നെ ഒരു പരസ്യ ശാസനയിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായില്ലേ ഇപ്പൊ?
അല്ല, എന്തായാലും
അത്? അതിനെ സംബന്ധിച്ചിട്ടല്ല.
ആ,
അതിൽ ഈ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്, നിങ്ങൾ ആലോചിച്ച് ചോദിക്കേണ്ട ഒരു ചോദ്യം, ഈ ദല്ലാൾ എന്തിനാണ് ഇദ്ദേഹത്തെയും കൂട്ടി എൻ്റെ അടുത്ത് വന്നത്? ദല്ലാളും അദ്ദേഹവും കേന്ദ്രമന്ത്രിയായിട്ടുള്ള ബി ജെ പി നേതാവുമായിട്ടുള്ള ബന്ധമല്ലേ അന്വേഷിക്കേണ്ടത്?
അത് അദ്ദേഹം ഒരേ കാറിലാണ് വന്നു എന്നൊക്കെ പറയാം, ഒരേ കാറിൽ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അവരാണല്ലോ കൂട്ടിയിട്ട് വരുന്നത്. ഏ അതെനിക്ക് ഞാൻ കണ്ടിട്ടുള്ളതല്ല, അല്ല എനിക്കതറിയില്ല.
അല്ല അല്ല ഇവിടെ നിന്ന് എയർപോർട്ടിൽ പോകുന്ന വിഷയമുണ്ടത്.
ഈ ദല്ലാളുമായി ഒരു അമിത സൗഹൃദം വന്നത് ഇപ്പോ ഖേദിക്കുന്നുണ്ടോ? അതില്
എനിക്ക് അങ്ങനെ ഒരു അമിത ബന്ധങ്ങളേ ഇല്ല.
ഒരു സൗഹൃദം വന്നല്ലോ.
ഞാനിങ്ങനെ പലരും പലരും ഈ ട്രെയിനിൽ കാണും, പോകും, ബന്ധപ്പെടും, പറയും, സംസാരിക്കുന്നതൊക്കെ കവിഞ്ഞ് വേറെ ഒരു അമിത ബന്ധങ്ങളോ അത്തരത്തിലുള്ള യാതൊരു കാരണം ഞാൻ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും കുറച്ചുകൂടി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. കാരണം പലരുടെയും സൗഹൃദമുള്ള ഒരാളാണ്. അതുകൊണ്ട് ആരെങ്കിലും ദുരുപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് ഞാൻ ജാഗ്രതയോടുകൂടി കാണും.
അത് ഇപ്പൊ ഇപ്പൊ
ഈ പി ബി ജെ പി വലയമായിട്ട് എല്ലാ നേതാക്കളുടെയും പിന്നിൽ ഉണ്ടെന്ന് നേരത്തെ തന്നെ വാർത്തയുണ്ട്. ആ വലയമായിട്ട് ഇ പി ജയരാജൻ മുന്നിലേക്ക് എങ്ങനെ ധൈര്യം ഉണ്ടായി അവർക്ക്?
അതാണ് ഞാൻ സംശയിക്കുന്നത്, എങ്ങനെ ഉണ്ടായി ഒരു ഈ KERALA ത്തിൽ ഈ ബി ജെ പി ദുർബലപ്പെടുകയാണ്. ദേശീയ അടിസ്ഥാനത്തിൽ ബി ജെ പി ദുർബലപ്പെടുകയാണ്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇത് വ്യക്തമാകും. വടക്കേന്ത്യ സംസ്ഥാനങ്ങളിലൊന്നും അവർക്ക് ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയുന്ന സാഹചര്യമല്ല ഇപ്പോഴുള്ളത്.
ഈ ടി ജി നന്ദകുമാർ ഫ്രോഡാണെന്ന് അങ്ങ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് അഭിമുഖം കൊടുത്തിരുന്നല്ലോ, അത് തിരിച്ചറിയാൻ വൈകിപ്പോയിരുന്നു.
ആ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പലരുമായിട്ടും എനിക്ക് ബന്ധവും പരിചയമുണ്ട്, നല്ലവരായിട്ടുണ്ട്.
അങ്ങനെയുള്ളവരായിട്ട് ബന്ധപ്പെടേണ്ട സാഹചര്യം.
ഇങ്ങനെയുള്ള ചിലരുമായിട്ടും അവർ വന്ന് പരിചയപ്പെടും. ഞാൻ പിന്നെ അവരെ നിങ്ങൾ ഫ്രോഡാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടാറില്ല ഒരാളെയും.
പക്ഷെ
അവർ ഓരോരുത്തർ വരുമ്പോഴും അവരുടെ കാര്യം അവരുടെ സംസാരത്തിൽ അപ്പോൾ എനിക്ക് മനസ്സിലാവും. ഞാൻ അതിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകും.
ശോഭാ സുരേന്ദ്രൻ SHOBHA SURENDRAN ആവർത്തിച്ച് താങ്കളുടെ പേര് തന്നെ പറയുകയാണ്. പല സ്ഥലത്തും താപനിലയത്തിലും ഡൽഹിയിലുമൊക്കെ തെളിവുകൾ അടക്കം ഉണ്ട് പറയുന്നു.
ഞാൻ പറഞ്ഞ അതേ അവർക്കെന്തോ ഒരു അസൗകര്യം ഉണ്ട്.
ഹോട്ടലിന്റെ പേരടക്കം പറഞ്ഞിട്ടുണ്ട്.
എന്തോ ഒരു അല്ല, ഞാൻ ഇന്ന് വരെ ആ ഹോട്ടലിൽ പോയിട്ടില്ല.
ഹോട്ടലിന്റെ പേരടക്കം പറഞ്ഞിട്ടാണ്. അവർക്ക്
ഞാൻ അതാ പറയുന്നത്,
ലളിത് ഹോട്ടൽ.
അവർക്കെതിരെ അവർക്കെതിരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുമോ?
ഞാൻ ഇന്ന് വരെ ആ ഹോട്ടലിൽ പോയിട്ടില്ല.
ഇതേ രീതിയിലുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ
ഞാൻ രണ്ടു കൊല്ലമായി ഡൽഹി പോയിട്ട് ആകെ ഒരു പ്രാവശ്യമാണ് പോയത്. അത് ഞാൻ നേരത്തെ നിങ്ങളോട് പത്രക്കാരോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്.
ഒരു നിയമ നടപടി ഉണ്ടാവുമോ അവർക്കെതിരെ?
നിങ്ങൾ പത്രക്കാര്, അത് രണ്ടാമത്തത്, ഞാൻ നിങ്ങൾ പത്രക്കാര് ആ സ്ത്രീ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് നിങ്ങൾ പോയി അന്വേഷിച്ചിട്ട് പറയും. ഇല്ലെങ്കിൽ പരസ്യമായ ആ സ്ത്രീയെ ശാസിക്കും.
ഒരു നിയമ നടപടിയുടെ സാധ്യത ഉണ്ടാവുമോ?
അതിന് നിങ്ങൾ തൻ്റെ ഇടം കാണിക്കുക.
അപ്പോ അല്ല, നിയമ നടപടി നിയമ നടപടി ഉണ്ടാവോ?
നിങ്ങളിങ്ങനെ ഒരാൾ വന്ന് ഇങ്ങനെ വിളിച്ച് വായിക്ക് തോന്നി വിളിച്ചു പറയുമ്പോൾ നിങ്ങളെപ്പോലുള്ള പത്രങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് ഈ ചാനലിലൊക്കെ വരുന്നതുകൊണ്ടാണ് അവർക്കൊക്കെ ഇങ്ങനെ എന്തും പറയാനുള്ള ഒരു അവസ്ഥ വരുന്നത്.
അപ്പൊ ഒരു നിയമ നടപടിയുടെ സാധ്യതയില്ലേ?
അത് ഞാൻ ആലോചിക്കും, നിയമപരമായിട്ട് ആലോചിക്കും തീർച്ചയായും.
ഇതിപ്പോ അവസാനമായി ഇപ്പം ഇന്ന് ഒരുപാട് മാസത്തിന് ശേഷം ഫ്ലൈറ്റിൽ കയറുകയാണല്ലോ.
അല്ല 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 അല്ല.
അല്ല, ഞാൻ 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 പിന്നെ ഫ്ലൈറ്റിൽ കയറലുണ്ട്.
ആ,
ഇത് എയർ ഇന്ത്യയാണ്. ഞാൻ ഇൻഡിഗോയിൽ കയറാറില്ല, പിന്നെ ഞാൻ കയറിയിട്ടുമില്ല.
ഇനി കയറുകയില്ല.
ഏത് അവരുടെ തെറ്റ് തിരുത്തി അവർക്ക് പറ്റിയ പെശക് അവർ അഡ്മിറ്റ് ചെയ്താൽ കയറും.